ഞങ്ങളുടെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ആമ വാടക കൊടുക്കും. പക്ഷെ ഞങ്ങൾക്ക് അകത്ത് ശൂന്യതയാ. പുറമെ നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷെ ഉള്ളറയിൽ പട്ടിണിയാ. ഏകദേശം നാല് ദിവസമായി ഞങ്ങൾ പട്ടിണിയുടെ അനുഭവത്തിലൂടെ കടന്നുപോയി. ആമേൻ. ഞങ്ങളുടെ അടുത്ത് ഒരു അംഗൻവാടി ടീച്ചറുണ്ട്. ഈ ടീച്ചർ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഈ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരുന്ന അമൃതയുടെ പൊടി തരും. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ശൂന്യതയാണെന്നോ പട്ടിണിയാണെന്നോ അറിഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തരുന്നതാണ് ഈ അമൃതയുടെ പൊടി. ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കി കൊടുക്കും, പുട്ടുണ്ടാക്കി കൊടുക്കും. കുഞ്ഞുങ്ങളത് മടുത്തു, അവർ അതങ്ങ് മടുത്തു. ഒരിക്കൽ ഒരു ശനിയാഴ്ച ദിവസം അച്ഛനും വേറെ ദിവസം ദൈവദാസനും കൂടെ വിസിറ്റിങ്ങിന് പോയി. ഞാനും കുഞ്ഞുങ്ങളുമായിട്ട് ഭവനത്തിലുണ്ട്. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ചിന്ത വരുമ്പോൾ എന്തെങ്കിലും കയ്യിൽ കാണും, വിസിറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും കയ്യിൽ കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. എന്നാൽ ഏകദേശം ഉച്ചയ്ക്ക് ഒരു ഒന്നര കഴിഞ്ഞപ്പോൾ തൻ്റെ ദാസൻ വന്നു. കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല. ഒത്തിരി ഹൃദയം വേദനിച്ചു. മാതാപിതാക്കൾ പട്ടിണി കിടന്നാലും കുഞ്ഞുങ്ങളെ പട്ടിണി കിടക്കാൻ ആഗ്രഹിക്കുന്നതല്ല. പ്രത്യേകിച്ച് ഒരു അമ്മ കഴിച്ചില്ലെങ്കിൽ, ഒരു അപ്പൻ കഴിച്ചില്ലെങ്കിലും മക്കളെ ആമൻ വയറ് നിറച്ചു കൊടുത്ത് അവരെ പോഷിപ്പിക്കുന്ന ഒരു അനുഭവമാ. ഇവിടെ ആമൻ ചില ദിവസങ്ങളായി പട്ടിണിയുടെ അനുഭവമാ. തൻ്റെ ദാസൻ കടന്നു വന്നു. വാവിട്ട് ഞങ്ങൾ കരഞ്ഞു. ഞങ്ങൾ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ആമൻ നീതിമാൻ ഒരു പക്ഷേ കൈ നീട്ടേണ്ടി വന്നാലും നീതിമാന്റെ സന്തതി അപ്പമിരക്കുന്നത് കണ്ടിട്ടില്ല, അവർ ആമ ആഹാരമിരക്കുന്നത് കണ്ടിട്ടില്ല. ഒരു പക്ഷെ ഞങ്ങൾ പട്ടിണി കിടക്കേണ്ട വന്നാലും ഞങ്ങളുടെ തലമുറ പട്ടിണി കിടക്കാൻ അനുവദിക്കരുത് എന്ന് ദൈവസന്നിധി വാവിട്ട് കരഞ്ഞു. ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയം ഞങ്ങളുടെ വാതിൽക്കൽ വന്ന് മുട്ടുക. ഞങ്ങൾ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഞങ്ങൾ പാർക്കുന്ന വീടിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് വീട്ടിലെ ആൻറ്റിയാ. ആ ആൻറ്റിയുടെ ഭർത്താവ് മക്കളെല്ലാം സൗദിയിലാ. Praise the Lord. ആമേൻ. അവർ വന്നു വാതിൽ മുട്ടി. വാതിൽ മുട്ടിയപ്പോൾ ഞങ്ങൾ വാതിൽ തുറന്നു. ആമേൻ, സ്തോത്രം. എന്നാൽ കേൾക്കണമോ, ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞു. എന്നാൽ ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം ഓർഡർ ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ ആ ആൻറ്റി ആമ അവർ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റുകയില്ല. ഞങ്ങളോട് വന്ന് ചോദിച്ചു, ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഫുഡെല്ലാം ഓർഡർ ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു, ഈ ആഹാരം ഒന്നും ഞാൻ കഴിക്കത്തില്ല, ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, കൊണ്ടുവന്നോ ആൻറ്റി. കുഞ്ഞുങ്ങളും പോയി സാ ആഹാര സാധനമെല്ലാം വീട്ടിൽ കൊണ്ടുവന്നു. Praise the Lord. ഞങ്ങൾ അന്നുവരെയും കഴിച്ചിട്ടില്ലാത്ത വിഭവസമർത്ഥമായ ആഹാരം.
ആമേൻ. അവർ പോയി. ഞങ്ങൾ വാതിൽ കുറ്റിയിട്ടിട്ട് ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഇതാ ഗസ്റ്റിന് വേണ്ടി ഓർഡർ ചെയ്തതല്ല, ഇതാ ഗസ്റ്റിന് വേണ്ടിയല്ല ഓർഡർ ചെയ്തത്, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി കർത്താവ് തുറന്ന ഉറവയാ, കർത്താവ് കരുതിയതാ. കെരീത്തുള്ള വെള്ളം വറ്റും, കാക്കയുടെ വരവ് നിൽക്കും, ഉയരത്തിലെ ശക്തി ഇന്നും നിന്നു പോയിട്ടില്ല. ഞങ്ങൾ ദൈവസന്നിധി സന്തോഷിച്ചു. ഇതാ ഗസ്റ്റിനു വേണ്ടി ഓർഡർ ചെയ്തതല്ല. എന്നെ കേൾക്കാൻ ദൈവ പൈതലേ, ആമേൻ, നിനക്ക് വേണ്ടി മുന്നമേ കരുതുന്ന ഒരു കർത്താവുണ്ട്.